ശബരിമലയിലെ സ്വർണ്ണ മോഷണം രാഷ്ട്രീയ നേതാക്കളുടെ അറിവോടെയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സംഭവത്തിൽ ദേവസ്വം ബോർഡും പ്രതിയാണ്. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെ അന്വേഷണം വേണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു.
ശബരിമല അയ്യപ്പന്റെ സ്വർണം കവർന്നതിലും ദ്വാരപാലക ശില്പം ഒരു കോടീശ്വരന് വിറ്റതിലും രാഷ്ട്രീയ നേതൃത്വത്തിന് പങ്കുണ്ട്. എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് തിരിച്ചു കൊണ്ടുവന്നത്? അപ്പൊ ദേവസ്വം ബോർഡ് ഇപ്പൊ പ്രതിയായി. അത് സി പി എം പ്രതിയാകുന്നതിന് തുല്യമാണ്. മന്ത്രിയെ കൂടിയുള്ള അന്വേഷണം നടത്തണം. വിശദമായ അന്വേഷണം കൂടി നടത്തിയാലാണ് ആ കുറെ കൂടി ആ, ആളുകൾ ഇതിന്റെ അകത്തേക്ക് വരികയുള്ളൂ. കോടതി വിധിയിലാണ് പറഞ്ഞിരിക്കുന്നത്, ഇതൊരു വില്ലിംഗ് പർച്ചേസർക്ക് വിറ്റു എന്നാണ്. ഈ ശബരിമലയിലിരുന്ന ദ്വാരപാലക ശില്പം തന്നെ ഒരാൾക്ക് വിറ്റിരിക്കുക. എത്രയും വലിയ കളവാണ് ഇത്. ഇപ്പൊ ഹൈക്കോടതി പുറത്തു കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ അയ്യപ്പന്റെ തങ്ക വിഗ്രഹം അടക്കം പോയെന്നെ അവിടുന്ന്. വാതിൽ പോയി, ഏ കട്ടളപ്പടി പോയി, ദ്വാരപാലക ശില്പം പോയി, ഇനി തങ്കവിഗ്രഹം ഉള്ള അവിടെ. ഇത് വിൽക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് കോടതി പറഞ്ഞു. വിൽക്കണത് ഒരു കോടീശ്വരനെ ഇത് വാങ്ങിക്കാൻ പറ്റുള്ളൂ. കാരണം അഞ്ച് കിലോ സ്വർണത്തിന്റെ വിലയല്ല ഇതിന്.